നമുക്ക് ചിക്കൻ 1.5 കിലോ ചിക്കൻ ഉള്ളത്. ചിക്കൻ നമുക്ക് കഴുകി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സവോള തക്കാളിയൊക്കെ കഴുകാം. ചീഞ്ചട്ടിയിൽ നമുക്ക് 5 ടീസ്പൂൺ മല്ലിപ്പൊടി വറുത്തെടുക്കാം. ആദ്യം മല്ലിപ്പൊടി ഇടണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടാം. ഒരു ടേബിൾ ഇത് ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിക്കനിലേക്ക് ഇടാം. ആവശ്യത്തിന് കല്ലുപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് കുഴയ്ക്കാം. വെളിച്ചെണ്ണയും തൂവിയിട്ട് കുഴയ്ക്കാം. നമുക്കത് മൂടി വയ്ക്കാം. നമുക്ക് സവോള തക്കാളി കരിയാം. 5 സവോള, 3 തക്കാളി, പിന്നെ നമ്മളെ എരിവിനനുസരിച്ച് പച്ചമുളക്, പിന്നെ ഒരു വലിയ ഉള്ളി വെളുത്തുള്ളി എടുക്കാം. പിന്നെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇഞ്ചി കഷ്ണം. നന്നായിട്ട് സവോള തിരുമ്പാം, അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും. നമുക്ക് തക്കാളി ചെറുതായിട്ട് അരിയാം. നമുക്ക് ഇഞ്ചി കുത്താം, മാറ്റി വയ്ക്കാം. ഇനി വെളുത്തുള്ളി എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി എടുത്ത് കുത്തിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം.
കല്ലിലിടിക്കുമ്പോൾ നമുക്ക് ടേസ്റ്റ് വെളുത്തുള്ളിയിൽ ഇഞ്ചിയിലൊക്കെ നന്നായി അറിയാൻ പറ്റും. പച്ചമുളക് നമുക്ക് നീളത്തിൽ അരിഞ്ഞിടുക ചെയ്യണത്, അത് കാരണം അത് മാറ്റി വയ്ക്കണം. നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, സവോള, തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ചിക്കൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത് അത് ഓക്കെ ആയിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് ചീഞ്ചട്ടി വയ്ക്കാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം. അതിലേക്ക് സവോള കുഞ്ഞാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 5 സവോളയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് ഇഞ്ചിയും പച്ചമുളക് അല്ല വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമുക്ക് സവോള ചേർക്കുമ്പോൾ ഇട്ടാൽ മതി. നമുക്കൊരു ബ്രൗൺ കളറാവണ വരെ സവോള വഴറ്റിക്കൊണ്ടേയിരിക്കാം. ഇനി അതിലേക്ക് നമുക്ക് കറി മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല, കറി മസാല എന്നൊക്കെ പറയും ഇതിനെ. അത് നമുക്കിട്ട് ഇളക്കി കൊടുക്കാം. ഇത് കുറച്ചൊന്നാവണ വരെ ഇളക്കാം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ നമ്മൾ ആവശ്യത്തിന് മാഗ്നേറ്റ് ചെയ്തപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഇടാത്തത്. ഈ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായി തിളയ്ക്കും. ചിക്കനിൽ തന്നെ വെള്ളമുള്ള കാരണം സെപ്പറേറ്റ് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. നമ്മൾ മൂടിക്കുന്നതിന് മുമ്പ് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കനിൽ അതിൻ്റെ വേപ്പിലയുടെ സ്മെല്ലും കൂടി കിട്ടും. അപ്പോൾ ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട് നമ്മൾ നന്നായിട്ട്. ഇനി അതിലേക്ക് നമുക്ക് മല്ലിയിലയും വേപ്പില ഇട്ട് കൊടുക്കാം. ചോറ് കഴിക്കാം നമുക്ക്. എല്ലാവരും ചാനൽ കണ്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.